എല്ലാവർക്കും ഈസി കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നങ്ക് ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് അര കിലോ നങ്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അരച്ച് പുരട്ടാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് മൂന്നാലഞ്ച് കൊച്ചുള്ളി, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഈ ഒരു സ്പൂൺ അളവിൽ രണ്ട് സ്പൂൺ മുളക് പൊടി, പിരിയമുളകും എരിവുള്ളതും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം ഒന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ചെറിയ തരിയൊക്കെ ഉണ്ട്, അത് പ്രശ്നമില്ല. മീനെടുത്തിട്ട് രണ്ട് സൈഡും മസാല നന്നായിട്ട് തേച്ച് കൊടുക്കണം. സൈഡിലും എല്ലാം നല്ല രീതിയിൽ മസാല തേച്ച് കൊടുക്കുക. ഇതേപോലെ എല്ലാ മീനിൻ്റെയും തേച്ച് കൊടുക്കണം. അതിനുശേഷം ഇത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമേ ഫ്രൈ ചെയ്യാവൂ. ഞാനൊരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം മസാലയെല്ലാം പിടിക്കും. ദാ ഞാനിവിടെ എല്ലാ മീനും ഇതുപോലെ തേച്ച് മസാല കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്, കാരണം വലിയ മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ്. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫ്ലേവറല്ലേ, അതുകൊണ്ടാണ്. ഇച്ചിരി കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് നേരം കഴിയുമ്പം അപ്പുറത്തെ വശം ഒന്ന് മൂത്ത് വരും. കളർ മാറി വരുമ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തിരിച്ചിടാവുന്നതാണ്. രണ്ട് മീനും ഞാനിവിടെ ഇതേപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് നേരം കൂടെ നമുക്ക് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കുക. ദാ ഇവിടെ റെഡിയാണ്. നല്ലൊരു റെസിപ്പിയാണ്, ചെയ്ത് നോക്കണം. പറ്റുമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.